ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഒരു മന കാണാൻ വന്ന. ഈ മനയ്ക്ക് 800 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഈ മന നമ്മളെ ഇവിടെ പെരുമ്പാവൂർക്ക് അടുത്താട്ടോ, നാഗഞ്ചേരി മന എന്നാണ് ഈ മനയുടെ പേര്. നാട്ടോ 800 വർഷം പഴക്കമുള്ള നാഗഞ്ചേരി മന എന്ന് പറയുന്നത്. ഈ മനയുടെ ഇവിടെ തന്നെ അടുത്തൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഒരു എൻജോയ്മെൻറ്റിനൊക്കെ. 800 വർഷത്തെ പഴക്കമാണ് ഈ മനയ്ക്ക് പറയുന്നത് കേട്ടോ. ഇതുണ്ടോ, 800 വർഷ പഴക്കമുള്ള. ഇവിടെ ഒരു ശംഖിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട് കേട്ടോ. ഇതാണ് 800 വർഷം പഴക്കമുള്ള നാഗഞ്ചേരി മന. അകത്ത് നമുക്ക് ഇരിക്കാൻ, വിശാലമായിട്ട് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ ഇതാണ് ഈ മനയുടെ ഫ്രണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നാഗാഞ്ചേരി മന. 800 വർഷത്തെ പഴക്കമാണ് ഈ മനയ്ക്കുള്ളത്. ഇവിടെ ഒരാൾക്ക് 20 രൂപ കേട്ടോ പാസ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇരിക്കാനൊക്കെ ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ പഴയ അരിയൊക്കെ ഇടിക്കുന്ന കല്ലൊക്കെ ഉണ്ട്. ഇവിടെ പുറത്ത് പാദരക്ഷകൾ പുറത്തിടുക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 800 വർഷത്തെ പഴക്കമാണ് ഈ മനയ്ക്ക് പറയുന്നത്. ഇവിടെ ഡിസൈനൊക്കെ കണ്ടു പണ്ടത്തെ. ഇതാണ് അതിൻ്റെ അകത്തേട്ട് കയറുന്നത്. ഇവിടുന്ന് എല്ലായിടത്തും ഡോറൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അറയാണെന്ന് തോന്നുന്നു, നെല്ലൊക്കെ ശേഖരിച്ചേക്കുന്ന പണ്ടത്തെ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വരുന്നതേ ഒരു ചെറിയൊരു മുറിയുണ്ട്.
ആർച്ചിൻ്റെ മുകളിലേക്ക് കയറാൻ ഇവിടെ ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരുപാട് രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അർത്ഥമൊന്നും എനിക്കറിയില്ല. ഇത് പുറത്തേക്കുള്ള ഒരിതാണ്, വഴിയാണ്. എന്താ ഇവിടെ പഴയ കിണറില്ലേ, കിണർ, ഇത് പണ്ടത്തെ കിണറാട്ടോ. ഇവിടുന്ന് വെള്ളമൊക്കെ ഇവർ കോരുന്നത്. ഇനി കിണറിൻ്റെ നേരെ നോക്കുന്നതാണ് അടുക്കള. ഇതാണ് അടുക്കള. അടുക്കള 1, 2, 3, 4 അടുപ്പ് നമുക്കിവിടെ കാണാം. ഒത്തിരി അംഗസംഖ്യ ഉള്ളതാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഒന്നിച്ച് ഫുഡൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള 4 അടുപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇതവർ ഫുഡൊക്കെ കഴിക്കുന്ന റൂമാണോ എന്നറിയില്ല. ഇതും ഇതുപോലൊരു റൂമാണ്. ഇവിടെ ആദ്യം കണ്ട പോലെ ഒരു രൂപമൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ നോക്കുന്നത് പൂജാമുറിയാട്ടോ. ഇതിൻ്റെ അകത്ത് കാണുന്ന അവരുടെ പൂജാമുറിയാണ്. ഇനി നമുക്ക് ഈ മനയുടെ ബാക്ക് വശം കാണാം. വൈകുന്നേരമൊക്കെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ലൊരു സ്പേസ് ഒക്കെ ഉണ്ട് ഇവിടെ.
നെല്ലികളൊക്കെ ഉണ്ട്. ഇതാണ് ഈ മനയുടെ ബാക്ക് വശം. ബാക്കിലൊരു ചെറിയ റൂം പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് അവരുടെ ബാത്റൂം ആയിരിക്കും. ബാത്റൂം ആകാനാണ് സാധ്യത. രാത്രിയൊക്കെ വന്ന ഒരുമാതിരി പേടിയാവും തോന്നുന്നു കേട്ടോ. ഇതാണ് ഈ മനയുടെ ബാക്ക് വശം എന്ന് പറയുന്നത്. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു വരാന്തയുണ്ട് കേട്ടോ. ബൈക്കിൽ ചെറിയൊരു വരാന്തയുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലൊക്കെ കുറച്ച് നേരം ആടി നോക്കാം. ബൈക്കിൽ നല്ല രസമുണ്ട് ഊഞ്ഞാലൊക്കെ ആടാൻ. ഇനി നമുക്ക് പാർക്ക് കാണാൻ പോകാം കേട്ടോ. ഇവിടെ ഒരു പാർക്കുണ്ട്. ഞാൻ പാർക്ക് കാണിച്ചു തരാം നിങ്ങളെ. ഇനി നമ്മൾ പോകുന്ന പാർക്കിലേക്കാട്ടോ. ജസ്റ്റ് ഞാൻ പാർക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ പാർക്ക്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. പാർക്ക് ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെ ഇങ്ങനെ പ്രതിമകളൊക്കെ. പിന്നെ അവിടെ ഒരു ചെറിയൊരു ടീ പാർക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ചായയും വെള്ളമൊക്കെ കുടിക്കാൻ വേണമെങ്കിൽ. ഇവിടുത്തെ ചെടികളൊക്കെ നല്ല രസമാണ്. ഇവിടെ വലിയ താമരയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ടീ ഷോപ്പുണ്ട്.